ബിജെപിയിൽ കൂട്ടയടിക്ക് സാധ്യത. നാണം കെട്ട ജയത്തിന് പിന്നാലെ മോദിക്ക് കടുത്ത വിമർശനവുമായി ബിജെപി നേതാക്കൾ രംഗത്ത് വരാൻ തുടങ്ങി. ഇനി അങ്ങോട്ട് മോദിക്ക് ഒന്നും എളുപ്പമല്ല എന്ന് തന്നെ പറയാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൻഡിഎക്കും ബിജെപിക്കും പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാക്കാൻ കഴിയാത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ സ്വഭാവം മൂലമാണെന്ന് വിമർശിച്ച് ബിജെപിയുടെ മുതിർന്ന നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയാണ് തെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫലം വരുന്നതിന് മുൻപ് തന്നെ മോദിക്ക് നേരെ വാളോങ്ങി നിൽക്കുന്നത്. തിരിച്ചടി നേരിടുമെന്ന് പാർട്ടിക്കും മോദിക്കും മുന്നറിയിപ്പ് നൽകിയിരുന്നെന്നും എന്നാൽ താൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ നരേന്ദ്രമോദി ചെവിക്കൊണ്ടില്ലെന്നും സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞു. ഏകാധിപത്യ തീരുമാനങ്ങളായിരുന്നു മോദിയുടെയും അമിത്ഷായുടെയും. ഇത് ഇന്ത്യയാണെന്ന് അവർ മറന്നു. 10 വർഷം ഭരിച്ച പാർട്ടിക്കെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെ ഉൾക്കൊള്ളാൻ അവർ തയ്യാറായില്ലെന്നും പോരാതെ പ്രതിപക്ഷ പാർട്ടികളെ വില കുറച്ച് കാണുകയും ചെയ്തതാണ് ഇപ്പോൾ മോദിക്കേറ്റ തിരിച്ചടിയെന്നും സുബ്രഹ്മണ്യ സ്വാമി പ്രതികരിച്ചു. ബിജെപി 220 സീറ്റ് നേടുമെന്നായിരുന്നു എന്റെ പ്രവചനം. എന്നാൽ അതിനിപ്പോൾ ബിജെപി നേടിയ 237 സീറ്റുമായി വലിയ അന്തരമില്ല. താൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ബിജെപി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ പാർട്ടിക്ക് 300 സീറ്റിലേറെ നേടാൻ സാധിക്കുമായിരുന്നു. മോദിയുടെ ഏകാധിപത്യ സ്വഭാവവും അനവസരത്തിലുള്ള അൽ ദൈവ ചമയലുമെല്ലാം പാർട്ടിയെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണെന്ന് സുബ്രഹ്മണ്യ സ്വാമി തുറന്നടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 290 സീറ്റുകളാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ സഖ്യം ലീഡ് നേടിയത്. കഴിഞ്ഞ തവണ എൻഡിഎക്ക് 353 സീറ്റുണ്ടായിരുന്നു. ഇന്ത്യ സഖ്യം 235-ലേക്ക് കുതിക്കുകയും ചെയ്തു. 400-ലേറെ സീറ്റുകൾ നേടുമെന്ന് അവകാശപ്പെട്ടാണ് ബിജെപിയും മോദിയും തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. രാമക്ഷേത്രമടക്കമുള്ള വിഷയങ്ങൾ ഫലിച്ചില്ല എന്ന് മാത്രമല്ല, അത് തിരിഞ്ഞുകൊത്തി എന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അയോധ്യയിലടക്കം പാർട്ടി തോറ്റതുകൊണ്ട് മനസ്സിലാവുന്നത്. റായ്ബറേലിയിൽ 3.8 ലക്ഷം മാർജിനിൽ രാഹുൽ ജയിച്ചത് ബിജെപിയെ ഞെട്ടിക്കുന്നതായിരുന്നു. അയോധ്യ സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് ലോക്സഭാ സീറ്റിൽ നിലവിലെ എംപി ആയിരുന്ന ലാലു സിംഗ് പരാജയപ്പെട്ടു. യാദവ് ബെൽറ്റിലെ സമ്പൂർണ്ണ പരാജയമാണ് ബിജെപി നേരിട്ടത്. ഇനിയും പാർട്ടി പ്രതിസന്ധി തരണം ചെയ്തിട്ടില്ല. കിഴക്കൻ യുപിയിൽ, അതായത് യോഗി ആദിത്യനാഥിന്റെ കോട്ടകളിലെല്ലാം ബിജെപിക്ക് അടിപതറി. എസ്പിയുടെ ഏറ്റവും മികച്ച പ്രകടനമാണ് യുപിയിൽ കണ്ടത്. 35 സീറ്റുകളാണ് പാർട്ടി നേടിയത്. 1999-ൽ മുലായം സിംഗ് യാദവ് നേടിയ എക്കാലത്തെയും വലിയ വിജയത്തിനൊപ്പം എത്തിയിരിക്കുകയാണ് അഖിലേഷ് യാദവ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഖിലേഷ് തൂത്തുവാരുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. എന്തായാലും ബിജെപിയുടെ ഡബിൾ എഞ്ചിൻ തകർന്ന് തരിപ്പണമായി. അല്ല, രാഹുലിന്റെ നേതൃത്വത്തിൽ തകർത്തു എന്ന് തന്നെ ഈ അവസരത്തിൽ പറയേണ്ടി വരും.